ഹർഷണ ഹർഷണ എന്ന് വിളിക്കുന്നു. അപ്പൊ ഞാൻ പെരക്കകത്തേക്കുമായിരുന്നു. അപ്പൊ ഞാൻ എന്തു അർച്ചനെ? ഞാൻ പറഞ്ഞു ഹർഷ അവിടെ ഇല്ല, അവര് ഭാര്യയും ഭർത്താവും ഇവിടെ കൊണ്ട് പോയി അർച്ചനെ. ഞാൻ എന്തുവാ ചേച്ചി ഇങ്ങോട്ട് വന്നാണ്ട അവര് രണ്ടുപേരും കൂടെ ആണ്ട് അപ്പുറം ഇപ്പുറം ആഞ്ഞിലിന്റെ അപ്പുറം ഇപ്പുറം കിടക്കുന്ന ചേച്ചി എന്ന് പറഞ്ഞു.
ഇടിമിന്നലേറ്റ് സ്ത്രീ തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. പുനലൂർ നഗരസഭയിലെ കേളങ്കാവ് വാർഡ് മണിയാർ ഇടക്കുന്നിലാണ് ഇടിമിന്നലേറ്റ് സ്ത്രീ തൊഴിലാളികൾ മരിച്ചത്. മണിയാർ ഇടക്കുന്ന് മഞ്ജു ഭവനിൽ അൻപത്തഞ്ചുകാരി രജനി, മണിയാർ ഗോകുലത്തിൽ അറുപതുകാരി സരോജം എന്നിവരാണ് മരിച്ചത്.
ഹർഷണ ഹർഷണ എന്ന് വിളിക്കുന്നു. അപ്പൊ ഞാൻ പെരക്കകത്തേക്കുമായിരുന്നു. അപ്പൊ ഞാൻ എന്തു അർച്ചനെ? ഞാൻ പറഞ്ഞു ഹർഷ അവിടെ ഇല്ല, അവര് ഭാര്യയും ഭർത്താവും ഇവിടെ കൊണ്ട് പോയി അർച്ചനെ. ഞാൻ എന്തുവാ ചേച്ചി ഇങ്ങോട്ട് വന്നാണ്ട അവര് രണ്ടുപേരും കൂടെ ആണ്ട് അപ്പുറം ഇപ്പുറം ആഞ്ഞിലിന്റെ അപ്പുറം ഇപ്പുറം കിടക്കുന്ന ചേച്ചി എന്ന് പറഞ്ഞു.
ആഞ്ഞില മൂട്ടിലായിരുന്നു.
ആ ഒരാള് സരോജ ചേച്ചി ചാലിന്റെ അടുത്തും മണിയൊക്കെ ഇപ്പുറത്തും ആ കയറി നിൽക്കുമായിരുന്നു.
ഇവര് മഴയത്ത് അങ്ങോട്ട് കയറി നിന്നു.
അങ്ങനെ അപ്പോഴത്തേക്ക് പിന്നെ ആൾക്കാരെല്ലാം കൂടെ വന്ന് ഓടിക്കൂടി അപ്പോഴത്തേക്കിനെ ഇടിക്കുകയൊക്കെ ചെയ്ത്. പക്ഷെ ഇവിടുന്ന് പോയപ്പോഴേ എനിക്ക് തോന്നി അങ്ങ് വയ്യ അങ്ങ് അല്ല തല നമ്മളിങ്ങനെ പോ ആ.
അനക്കമില്ല. രണ്ട് പേര്, ഒന്ന് സരോജ ചേച്ചി, ഒന്ന് മണിയൊക്കെ.
അവർ ഇവിടുത്തെ താമസക്കാരാണോ ഇവിടെ?
ഇവർ ഏതാണ്ട് അക്കരെ തൊട്ടക്കരെ.
ഇവിടെ തൊട്ടക്കരെ.
ഇതിപ്പോൾ ഈ സൈറ്റ് തൊഴിലുറപ്പിൻ്റെ സൈറ്റായിരുന്നോ അതോ?
അല്ലല്ല,
അല്ലല്ല,
ആ
തൊഴിലുറപ്പല്ല,
ഇത് തൊഴിലുറപ്പിൻ്റെ അല്ല, ഇതൊരു പ്രൈവറ്റ്
ആ ആ
ഇത് ആളുടെയാണ്.
ആളുടെ ഒരാ അന്നേരം ഈ കാടിങ്ങനെ കയറി കിടക്കുന്നതുകൊണ്ട് അവരെ അതൊന്ന് വെട്ടിയൊന്ന് ഒതുക്കാനായിട്ട് ഇവരെ രണ്ടുപേരെയും പറഞ്ഞു വിട്ടതാണ്.
അവരിവിടെ ആളെ നിർത്തിയിട്ട് അവർ ജോലിക്ക് പോയതാണ്.
അങ്ങനെ അവർ രാവിലെ വന്നത്.
ഇവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, സരോജം എന്ന് പറഞ്ഞ ആൾക്കാരുടെ ഭർത്താവും ഉണ്ടായിരുന്നു.
ഓ ഓ ഓ
അവർ മൂന്ന് പേരും കൂടായിരുന്നു രാവിലെ ഇവിടെ നിന്ന്.
അദ്ദേഹം ഇവിടെ അതിപ്പോൾ
എനിക്ക് അദ്ദേഹം ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പം അങ്ങ് പുനലൂരോട്ട് പോകുന്നു, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവും.
ഇന്ന് രാവിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കവെയാണ് സ്ത്രീ തൊഴിലാളികൾക്ക് ഇടിമിന്നലേറ്റത്. തൊഴിലുറപ്പ് തൊഴിലാളികളായ ഇവർ ഇന്ന് ജോലിയില്ലാത്തതിനെ തുടർന്ന് നാലഞ്ച് സ്ത്രീകൾ ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. മരിച്ച ഇരുവരും ഒരിടത്ത് നിന്നായിരുന്നു ജോലി ചെയ്തിരുന്നത്. ബാക്കിയുള്ള സ്ത്രീകൾ സമീപത്തെ പുരയിടത്തിൽ നിൽക്കുകയായിരുന്നു. മഴ പെയ്തതിനെ തുടർന്ന് രജനിയും സരോജവും മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുകയായിരുന്നു. മഴ തോർന്നതിനു ശേഷം ഇരുവരെയും കാണാത്തതിനെ തുടർന്ന് കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾ നോക്കിയപ്പോൾ ഇരുവരും മരത്തിന്റെ ചുവട്ടിൽ മരിച്ചു കിടക്കുകയായിരുന്നു എന്ന് പറയുന്നു. തുടർന്ന് ഇരുവരെയും നാട്ടുകാർ ചേർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സ്ഥിരമായി ഇടിമിന്നലേക്കുന്നൊരു സ്ഥലമാണോ അതോ ഇതിനു മുമ്പ് ഇതേപോലെ സംഭവിച്ചിട്ടുണ്ടോ?
പണ്ട് ഇവിടെ താഴെ തെങ്ങിനൊക്കെ ഇടി വേറ്റിട്ടുണ്ട്, ഇടിയിട്ടിട്ടുണ്ട്. താണ്ടെ പുള്ളിയുടെ പിന്നെ അക്കരെ ഒരു മാ പ്ലാവിന് ഇടി ചാഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം
ആ കഴിഞ്ഞ രണ്ട് വർഷമുണ്ട്. ഇതാണ്ട് ഇവരുടെ തന്നെ താഴെ ഒരു തെങ്ങുണ്ടായിരുന്നു, ആ തെങ്ങിന് ഇടയ്ക്ക് ഒരു ഇടി ചാഞ്ഞിട്ടുണ്ട്. അല്ലാതെ വേറെ ഇവിടെ അങ്ങ് ഇതുവരെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല ഈ അടുത്ത സമയത്തൊന്നും. ഈ രണ്ട് കേസ് നടന്നിട്ടുണ്ട്, പക്ഷേ ആളപായം ഒന്നും ഇതിനകത്തുണ്ടായിട്ടില്ല, വൃക്ഷങ്ങൾക്കേ വന്നിട്ടുള്ളൂ.
അക്കരെ ഒരു പ്ലാവ്.
ഇതിപ്പം.
മരണം സംഭവിച്ചതിനെ തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മൃതദേഹങ്ങൾ മാറ്റി.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.